സാധാരണക്കാർക്ക് സൂപ്പർ മാർക്കറ്റ് ഷോപ്പിംഗ് അനുഭവം നൽകാൻ വേണ്ടിയാണ് സൂപ്പർ മാർക്കറ്റ് എന്ന ആശയം ഉദിച്ചത്. 16,000-ത്തോളം സാധനങ്ങൾ ഷോപ്രിക്സിന്റെ നേതൃത്വത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ റൂമുകൾ, സ്യൂട്ട് റൂമുകൾ, restaurant, party hall, dormitory, game station തുടങ്ങിയ നിരവധി സ്ഥാപനങ്ങളും ടൗൺ സ്ക്വയറിൽ പ്രവർത്തിക്കും. തൊണ്ടിയിൽ ആരംഭിച്ച ടൗൺ സ്ക്വയറിന്റെ ഉദ്ഘാടനം കെ സുധാകരൻ MP നിർവഹിച്ചു.
തൊണ്ടിയിലുകാരുടെ സ്നേഹം ഇവിടെ വേദിയിലെ ഉമ്മറത്തോടുകൂടി തന്നെ സുധാകരൻ MP അവർക്ക് അറിയിച്ചുകൊണ്ട് ടൗൺ സ്ക്വയർ ഷോപ്പിംഗ്.
എൻ്റെ മുൻപിൽ നിൽക്കുന്ന വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ ഒരുപാട് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് ഇതുപോലുള്ള പുതിയ ഷോപ്പുകൾ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവമാണ്. ഇവിടെ ഞാൻ കയറി ചെന്ന് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് മൊട്ടുസൂചി മുതൽ കത്തി വരെ, നത്തോലി മുതൽ അയക്കൂറ വരെ എല്ലാ സാധനങ്ങളും, ഒരു മനുഷ്യന് സാമൂഹിക ജീവിതത്തിൽ എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം, വിശ്രമിക്കാനുള്ള ബെഡ്റൂമുണ്ട്, എല്ലാമുണ്ട്. ഇതുപോലെ ഒരു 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 പൂർണ്ണത വന്ന ഒരു ക്വാർട്ടേഴ്സ്, ഒരു shopping complex. The first time I am seeing, first time I am attending such a function. ഇതിൻ്റെ ആരാണ് ഇതിൻ്റെ ഉടമസ്ഥരെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചെറിയ പ്രായത്തിലെ ബിസിനസ് രംഗത്തിറങ്ങി നന്നായി പൈസ ഉണ്ടാക്കാൻ പഠിച്ച് പഠിപ്പിച്ച് കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും പരിശീലനം കൊടുത്ത് എല്ലാ ആളുകളെയും മാർക്കറ്റിലിറക്കി ഇതുപോലെ സമ്പത്തുണ്ടാക്കാൻ സാധിച്ച എൻ്റെ പ്രിയങ്കരനായ സണ്ണിയെ ഞാൻ എങ്ങനെ അനുമോദിക്കണമെന്ന് എനിക്കറിയില്ല.
ഒന്ന് കൈയടിക്കാൻ നമുക്ക്.
എല്ലാ ഭാവങ്ങളും ആശംസകളും ഇനിയും ഉയരത്തിൽ നിന്ന് ഉയരത്തിലേക്ക് പോകാനും നാടിനും നാട്ടാർക്കും ഒരു താങ്ങും തണലുമായി മാറാനും സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള സേവനത്തിൽ പങ്കാളിത്തം വഹിക്കാനും എന്റെ പ്രിയപ്പെട്ട സണ്ണിയുടെയും സഹോദരന്മാരുടെയും ഈ മഹത്തായ പ്രസ്ഥാനത്തിന് സാധിക്കുമാറാകട്ടെ.
ഇത്രയും വലിയൊരു അംഗീകാരം.
നിങ്ങൾക്കെല്ലാം പ്രതീക്ഷയോടുകൂടി പ്രതീക്ഷാ നിർഭരമായ ഒരു കാലഘട്ടത്തെ നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ നിങ്ങളെയും കൂടി ആശംസിച്ചുകൊണ്ട്.
ചടങ്ങിൽ പേരാവൂർ സെന്റ് ജോസഫ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയ ആർച്ച് പ്രീസ്റ്റ് ഫാദർ മാത്യു തെക്കേമുറിയിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സണ്ണി സിറിയക് പൊട്ടങ്കൽ, പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ, കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ്, കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ് നമ്പുടാകം, കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജ് ബർസാർ ഫാദർ ഡോക്ടർ തോമസ് കൊച്ചുകരോട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഫാദർ ഫിലിപ്പ് കവിയിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം jubilee Chacko, doctor V Ramachandran, Raju Joseph, K V Babu, Noordeen Mullerikkal, baby Soja, advocate M Rajan, Siraj Pookkoth, advocate Shafeer Chekkiyat, Noble Cyriac Pottangal തുടങ്ങിയവർ സംസാരിച്ചു. HIVISION news, Peravoor.